ആഘോഷിക്കാനുണ്ടോ എന്നാണ് ചോദ്യം.
അഞ്ചാം വാർഷികം ആഘോഷിക്കാനില്ല. ഈ നാലാം വാർഷികം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ അടുത്ത തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ തുടക്കമാണ് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കാസർഗോട്ട് തുടങ്ങിയത് എന്നതാണ്. അപ്പോൾ ഇത് ഒരു ആഘോഷം എന്നതിനപ്പുറം ഒരു ക്യാമ്പയിനാണ്.
അമ്പട കേമാ.
ഒരു പി ആർ, അതുപോലെ തന്നെ സർക്കാരിന്റെ പ്രചാരണ പരിപാടികൾ, അതിന്റെ എല്ലാം കൂടിയുള്ള ആഘോഷമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആഘോഷിക്കാൻ വകയുണ്ട്. പക്ഷേ ഈ ആഘോഷം കാണുന്ന ജനം ആഘോഷിക്കാൻ പോകുന്നത് മാർച്ച് മാസത്തിലായിരിക്കും. മാർച്ചിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതിനുശേഷമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ ആഘോഷിക്കാൻ പോകുന്ന ജനം ഇപ്പോൾ ഈ ലോഞ്ച് ചെയ്തിരിക്കുന്ന ആഘോഷ പരിപാടികളുടെ പൊള്ളത്തരമൊക്കെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ പോവുകയാണ്.
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും. കൂടെ നിന്നോളാം. ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല. കാരണം കൂടുതൽ പെർഫോമൻസ് കാണിച്ച കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഇവന്മാരുടെ ഇടികൊണ്ട് നിന്റെ ഷേപ്പ് മാറുന്ന ഞാൻ കാണേണ്ടി വരും. ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
അപ്പോൾ ആഘോഷിച്ചോട്ടെ. ഒരുപക്ഷെ ഇത് അവസാനത്തെ ആഘോഷമാകാതിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും നോക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ ആഘോഷിക്കാനുണ്ട് എന്ന ഒരു ടേക്കിലേക്ക് വരുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇവിടെ പെൻഷൻ കുടിശ്ശികയാക്കാതെ പ്രതിമാസം കൊടുത്തു തീർക്കും, കൃത്യമായി കൊടുത്തു തീർക്കും. ഈ ആയിരത്തി അറുന്നൂറ് അതുപോലെയുള്ള കണക്കുകളൊക്കെ കുറേ ഡോക്ടർ അരുൺ ഇവിടെ പറഞ്ഞു. പക്ഷേ ഈ കുടിശ്ശികയാക്കാതെ ഇതുവരെ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കുടിശ്ശികയാക്കാതെ എല്ലാ മാസവും ആ എല്ലാ മാസവും കൊടുത്തു തീർക്കാൻ കേന്ദ്രത്തെ കുറ്റം പറയുമായിരിക്കും, അതല്ലാതെ എന്ത് മറുപടി.
മറുപടിയുണ്ടേ?
അപ്പോൾ
അതിനോട് ആരാ പോന്നെ അളിയ നിൽക്ക ഞാൻ.
ദേശീയപാത വികസനം ക്രെഡിറ്റ് എടുത്തോളൂ, അതുപോലെ പൊളിഞ്ഞു കിടക്കുന്ന പാതയുടെയും ക്രെഡിറ്റ് അതേ രീതിയിൽ തന്നെ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അവിടുത്തെ സെൽഫി വീഡിയോസ് എടുത്ത് പ്രചരിപ്പിക്കുന്നവരുടെയും ഒക്കെ ക്രെഡിറ്റിലേക്ക് തന്നെ ജനം ഇപ്പോൾ ചേർത്ത് വെക്കുകയാണ്. അയ്യോ പൊളിയുമോ എന്ന് നോക്കിയാണ് ആളുകൾ ഇപ്പോൾ ആശങ്കയോടെ കൂരിയാട് ഭാഗത്തൊക്കെ ഇപ്പോൾ.
നാഷണൽ ഹൈവേയുടെ റോഡ്, നാഷണൽ ഹൈവേ നിതിൻ ഗഡ്കരിയുടെ റോഡ്.
അതെ, അല്ല ക്രെഡിറ്റ് എടുക്കുമ്പോൾ ഇതും കൂടി വേണം. അതെ അതെ, ആ നിത ആ നിതിൻ ഗഡ്കരി എന്നൊക്കെ ഇപ്പൊ പറയുമല്ലേ, ഇത്രയും നാളെ മുഹമ്മദ് റിയാസിന്റെ റോഡായിരുന്നു.
ആ എന്താ സംശയം? ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ ക്രെഡിറ്റ് അന്നും ഇന്നും കേരള സർക്കാരിനുണ്ട്.
അതെ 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 അതെ. അപ്പൊ ഇരുപത്തഞ്ച് ശതമാനം പൊളിഞ്ഞതിന്റെ ഇരുപത്തി അതെ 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 ഇരുപത്തഞ്ച് ശതമാനത്തിൽ പെടുന്ന ഭാഗമായിരിക്കും പൊളിഞ്ഞത്.
ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ ക്രെഡിറ്റ് കേരള സർക്കാരിനുണ്ട്.
അപ്പോൾ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ പറയട്ടെ പറയട്ടെ സ്ഥലം
ആ അതല്ല, പണി കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരല്ല.
ഇനി നിങ്ങൾക്ക് ക്രെഡിറ്റ് വേണമെങ്കിൽ ഒരു ആറായിരം കോടി ഒന്നിലെടുത്തോ.
ഏറ്റെടുക്കുമ്പോൾ
അതെടുത്തോ, അത്രേ ഉള്ളൂ.
അല്ല, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട ഇത് അത് നിങ്ങൾ പറയാൻ അത്ര മാക്സിമം പുകഴ്ത്തിയല്ലോ. ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ, ജനമെല്ലാം ഒന്ന് കേൾക്കണമല്ലോ.
ആ പക്ഷെ ഇതല്ല, ഇത് രണ്ട് സെൽഫ് ഗോളാണേ.
അപ്പോൾ ദേശീയപാത വികസനം പോലെ ദേശീയ ഒരു സെൽഫ് ഗോളുമില്ല. ദേശീയ പാതയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി, അതിൽ ക്രമക്കേട്, അതിൽ ആ നിർമ്മാണ കമ്പനി, കരാർ കമ്പനി ആ റീച്ചിൽ നടത്തിയിരിക്കുന്ന പ്രവർത്തനത്തിൽ അപാകതയുണ്ടെങ്കിൽ അവർക്കെതിരായ കൃത്യമായ നടപടിയെടുക്കണം.
ഗുരുവായൂർ കമ്പനി.
അത് എൻ എച്ച് എ എടുക്കണം. അതുപോലെ തന്നെ എൻ എച്ച് എ ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമടക്കം അവിടെ സ്ഥലമേറ്റെടുക്കലിന് അവിടെ ചതുപ്പാണോ, അവിടുത്തെ മണ്ണിന്റെ പ്രത്യേകത എന്താണ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ നാട്ടുകാർ പറഞ്ഞപ്പോൾ അതെല്ലാം മൂടി വെച്ച് സ്ഥലമേറ്റെടുത്ത് ഈ വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടായോ എന്നതുകൂടി ആലോചിക്കേണ്ട വിഷയമാണ്.
അതെ,
ഞാനത് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ സാർ. പറഞ്ഞ് പൂർത്തിയാക്കിയിട്ട് തർക്കിക്കാം നമുക്ക്. അപ്പോൾ ഈ ദേശീയപാത വികസനത്തിന്റെ ഈ പൊളിഞ്ഞ പാത എന്തായാലും അവിടെ കിടപ്പുണ്ട്. ജനം കാണുന്നത് അതാണ്. ഈ നല്ല രീതിയിൽ കറുപ്പിച്ച് നല്ല വെളുത്ത വരയൊക്കെ ഇട്ട് നല്ല വീഡിയോ ഒക്കെ എടുത്ത് അങ്ങോട്ട് പ്രൊജക്ട് ചെയ്ത് ഡ്രോൺ ഷോട്ടൊക്കെ വെച്ച് അങ്ങോട്ട് ആഘോഷിക്കുമ്പോഴുണ്ടല്ലോ, അതിന്റെ കൂടെ ഈ പൊളിഞ്ഞു കിടക്കുന്ന ആ വിള്ളലിന്റെ ആഴവും കാണുന്നുണ്ട്, ആഴവും കാണുന്നുണ്ട്.
നാഷണൽ ഹൈവേ, നാഷണൽ ഹൈവേ.
ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ ഡോക്ടർ അരുൺ, ഇങ്ങനെ ഇങ്ങനെ വിഷമിക്കാതെ വിഷമിക്കാതെ
ഞാൻ വിഷമിച്ചൊന്നുമില്ല.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമവും ഇല്ല.
താങ്കൾക്ക് വിഷമമുണ്ട് വരും, വിഷമം വരും, താങ്കൾക്ക് വിഷമം വരും.
നാഷണൽ ഹൈവേ
നാഷണൽ ഹൈവേ, നിതിൻ ഗഡ്കരി, ഉപരിതല ഗതാഗത വകുപ്പ്, കേന്ദ്ര സർക്കാർ, ആ കേന്ദ്ര കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി, അങ്ങനെയൊക്കെ താങ്കൾ പറയൂ.
ആ യൂണിയൻ ലിസ്റ്റ്, യൂണിയൻ ലിസ്റ്റ്
ഈ പൊളിയുമ്പോൾ മാത്രമാണ് കേട്ടോ കേന്ദ്രത്തെക്കുറിച്ച് പറയുക. അതുവരെ പി എ മുഹമ്മദ് റിയാസ് പണിത റോഡ് പോലെയാണ് ആഘോഷം.
ഇല്ല, അല്ല, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്.
അതുപോലെ തലസ്ഥാനത്ത് തലസ്ഥാനത്ത് സ്മാർട്ട് റോഡാക്കിയതിന്റെ ആഘോഷം നടത്തുന്നത് മന്ത്രി വി ശിവൻകുട്ടിയും പി എ മുഹമ്മദ് റിയാസും എല്ലാവരും ചേർന്നാണ്. അപ്പോഴും കേന്ദ്രത്തിന് ഒരു ക്രെഡിറ്റുമില്ല. കേന്ദ്രം അത് വന്ന് അതുവഴി എങ്ങാണ്ട് പോയി എന്ന മട്ടിലാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ പൊളിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും Nitin Gadkari, N H A I, ദേശീയപാത, കേന്ദ്രത്തിന്റെ കുഴപ്പം, കേന്ദ്രം ഏർപ്പാടാക്കിയ കരാറുകാർ, എൻ എച്ച് എയുടെ കരാറുകാരുടെ വീഴ്ച, അതെല്ലാം പറയും. അപ്പോൾ ആ വീഴ്ച ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഇതിന്റെ നേട്ടങ്ങളും കേരളത്തിലെ എല്ലാ പാതകളും കൃത്യമായി പൂർത്തീകരിക്കുമ്പോഴും ഈ നേട്ടം അങ്ങ് വിട്ടുകൊടുക്കണം. അത്ര അത് പറയാനാണ് ഞാനിത് പറഞ്ഞത്.
അങ്ങനെ പറയാൻ പറ്റൂല. അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട്.
ഇനി ടൂറിസം മേഖലയുടെ വികസനത്തെക്കുറിച്ച് പറഞ്ഞു. ടൂറിസം മേഖലയുടെ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ തൊള്ളായിരം കട്ടിയിൽ ആ ടെന്റ് തകർന്നു വീണ് മരിച്ചുപോയ ഒരു പെൺകുട്ടി അവിടെ കിടപ്പുണ്ട്. ആ നിഷ്മയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചത്? ഉത്തരവാദിത്ത ടൂറിസം, സുരക്ഷിത ടൂറിസം, അത് സംസ്ഥാനത്ത് എല്ലായിടത്തും നടപ്പാക്കാനായിട്ട് ഈ ടൂറിസം മന്ത്രിക്ക് സാധിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എല്ലായിടത്തും കൊണ്ടുവന്നു. എത്ര സ്ഥലത്താണ് പൊളിഞ്ഞത്? കണ്ണൂരിൽ മുഴുപ്പിലങ്ങാട് ബീച്ചിൽ പൊളിഞ്ഞു, വർക്കലയിൽ പൊളിഞ്ഞു, എല്ലായിടത്തും വലിയ രീതിയിൽ പദ്ധതികൾ കൊണ്ടുവരും. പക്ഷേ അവിടെ സുരക്ഷിത ടൂറിസം ഉറപ്പാക്കാൻ സാധിക്കുന്നുണ്ടോ? അതുകൂടി നടപ്പാക്കാനുണ്ട്. ആഘോഷിച്ചോട്ടെ ആഘോഷിച്ചോട്ടെ, പക്ഷേ അതിന്റെ കൂടെ നന്നാക്കാനുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞു പോകണം. അല്ലാതെ കണ്ണടച്ച് ഇരുന്നിട്ട് കാര്യമില്ല. വിഴിഞ്ഞ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ സർക്കാർ തുടങ്ങിയ ആ പദ്ധതിയെ മുന്നോട്ടേക്ക് കൊണ്ടുവന്ന് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ, അത് കമ്മീഷനിങ് വരെ എത്തിക്കാൻ കഴിഞ്ഞത് അത് പിണറായി വിജയൻ സർക്കാരിന്റെ മിടുക്ക് തന്നെയാണ്, മിടുക്ക് തന്നെയാണ്.
അത് ഇടിഞ്ഞു വീഴില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാ.
പറയട്ടെ, അത് അത് നോക്കാൻ അവിടെ ആളുണ്ട് സാർ. അപ്പോൾ ഈ വിഴിഞ്ഞം സ്വപ്ന പദ്ധതി അടക്കം നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഈ വിഴിഞ്ഞം പദ്ധതി നമ്മൾ സ്വപ്ന പദ്ധതി എന്ന് പറയുമ്പോൾ തലസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ ആഘോഷ പരിപാടികൾ കോഴിക്കോട്ടാണ് നടന്നത്, പിന്നെ കൊച്ചിയിലുമാണ് കേക്ക് മുറിച്ചത്. തിരുവനന്തപുരത്ത് കേക്ക് മുറിക്കാഞ്ഞത് മറ്റേ ആശമാരവിടെ പന്തം കത്തിച്ച് നിന്നുകൊണ്ടാണോ എന്നറിയില്ല.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
വരുന്നടോ, അല്ലെങ്കിൽ നാളെ ആവട്ടെ.